കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന മർദ്ദനങ്ങളെ വല്ലാതങ്ങ് ന്യായീകരിക്കുകയാണ് സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി KV Abdul Khader. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് പോലീസുകാരെ മർദ്ദിച്ചെന്നും അങ്ങനെയുള്ള ഒരാൾക്ക് പോലീസുകാർ ബിരിയാണി വാങ്ങി നൽകുമോ എന്നുമാണ് സഖാവ് അബ്ദുൽ ഖാദർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും LDF കൺവീനറും പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരണം നടത്തിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. എന്നാൽ ഏതോ കാലത്ത് നടന്ന പോലീസ് അതിക്രമമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നതെന്നും അതിനു പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളാണ് ഉള്ളതെന്നുമാണ് LDF convener TP Ramakrishnan പ്രതികരിച്ചത്. സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് പോലീസ് ജീപ്പിലുള്ളവരെ ബലമായി പിടിച്ച് ഇറക്കി. SIയും പോലീസും അത് തടഞ്ഞപ്പോൾ അയാൾ SIയെയും പോലീസിനെയും മർദ്ദിച്ചു. ആ മർദ്ദനത്തിൽ SIയുടെ വാച്ച് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് കൂടുതൽ പോലീസുകാർ എത്തിയാണ് ഈ സുജിത്ത് എന്ന ഭീകരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇതാണ് സഖാവ് അബ്ദുൽ ഖാദർ പറയുന്നത്. ഇത് മാത്രമല്ല, മറ്റ് 11 കേസിലെ പ്രതി കൂടിയാണ് ഈ സുജിത്ത് എന്നും പറയുന്നു. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് ബിരിയാണി വാങ്ങിക്കൊടുക്കുമെന്ന് വിചാരിക്കുന്നത് ശരിയാണോ എന്നാണ് അബ്ദുൽ ഖാദർ ചോദിക്കുന്നത്. എന്നാൽ സുജിത്ത് ആ സമയത്ത് പോലീസിനെ മർദ്ദിച്ചതായോ മദ്യപിച്ചിരുന്നതായോ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പോലും കണ്ടെത്തിയിരുന്നില്ല. അതിനിടെയാണ് ഇത്തരമൊരു വാദവുമായി സിപിഎം ജില്ലാ സെക്രട്ടറി രംഗത്ത് വരുന്നത്. പുറത്തു വന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് സ്വാഭാവികമായൊരു പ്രതികരണമാണ്. ഒറ്റപ്പെട്ടതാണെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു സമ്മതവും ആ പ്രസ്താവനയിലുണ്ട്. എന്നാൽ സഖാവ് അബ്ദുൽ ഖാദർ വളരെ മികച്ച ഒരു ക്യാപ്സൂൾ ആണിപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അബ്ദുൽ ഖാദർ പറഞ്ഞതുപോലെ ആ SIയെയും കൂടെയുള്ള പോലീസുകാരെയും സുജിത്ത് ഒരാൾ ഒറ്റയ്ക്ക് അടിച്ചു വീഴ്ത്തിയെങ്കിൽ അതിൽ കേസൊന്നും ഉണ്ടാവില്ലേ? സഖാവ് ഇങ്ങനെയൊക്കെ പറയുന്നത് സത്യത്തിൽ ആ പോലീസുകാർക്ക് കൂടി അപമാനമാണ്. യൂണിഫോമിൽ നിൽക്കുന്ന പോലീസുകാർ ഒരാളുടെ കയ്യിൽ നിന്നും തല്ലുകൊള്ളുക എന്നത് പോലീസ് സേനക്കും അങ്ങേയറ്റം അപമാനകരമാണ്. നിയമസഭയിൽ റോജി എം ജോൺ പോലീസ് അതിക്രമത്തെക്കുറിച്ച് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ രേഖാമൂലം നൽകിയ മറുപടികൾ ഒന്ന് സുജിത്തിനെതിരെ 11 ക്രിമിനൽ കേസ് ഉണ്ടെന്നാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കൾക്കെതിരെ ചുരുങ്ങിയത് 10ഓ 15ഓ കേസുകളൊക്കെ ഉണ്ടാകും. അത് രാഷ്ട്രീയ പ്രവർത്തകർ നേരിടുന്ന കേസുകളാണ്. പിണറായി വിജയൻ 2021 തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ അഫിഡാവിറ്റിൽ പറയുന്നത് 10ഓളം കേസുകൾ ഉള്ള ഒരാളാണ് താനെന്നാണ്. വിശ്വാസവഞ്ചന, ചതി, വ്യാജരേഖ ഉണ്ടാക്കൽ തുടങ്ങിയവയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ചാർജ് ചെയ്ത കേസുകളാണ്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന പഴയ ജനസംഘത്തിൻ്റെ നേതാവിനെ കൊന്ന കേസിലും പിണറായി വിജയൻ പ്രതിയായിരുന്നു. രാഷ്ട്രീയത്തിലുള്ളവർക്ക് കേസുകൾ ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. അമിതമായി പ്രതിരോധിക്കാതെ സത്യത്തെ തിരിച്ചറിഞ്ഞ് തെറ്റുകൾ പറ്റിയെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകുക എന്നതാണ് ഒരു ജനകീയ സർക്കാർ ചെയ്യേണ്ടത്. പോലീസിനെ വെളുപ്പിക്കുന്ന ഇത്തരം ന്യായീകരണങ്ങളുമായി ചെറിയ നേതാക്കളോ സൈബർ പോരാളികളോ ഇറങ്ങുന്നത് പോലും പാർട്ടിക്ക് ദോഷമേ ഉണ്ടാക്കൂ എന്ന് തിരിച്ചറിയുക.